ഇസ്രായേലിന് നേരെ സമ്പൂർണ്ണ യുദ്ധത്തിന് തയ്യാറെന്ന് ഹൂതി നേതാവ്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതി വിമത വിഭാഗമാണിപ്പോൾ ഇസ്രായേലിന് നേരെ വമ്പൻ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഗാസയിലേക്കുള്ള സന്നദ്ധ സഹായം നിർത്തലാക്കിയ നടപടിയും ഗാസയിൽ വീണ്ടും യുദ്ധം ആരംഭിക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കവും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഗാസയിൽ അമേരിക്കയുടെ സഹായത്തോടുകൂടി, അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഏതെങ്കിലും ആക്രമണത്തിന് ഇസ്രായേൽ മുതിർന്നാൽ ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്കയെ നേരിട്ട് ആക്രമിക്കാൻ ഹൂതികൾ തയ്യാറാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ ഹൂതികളുടെ പോളിറ്റ് ബ്യൂറോ നേതാവ് ഹാസം അൽ ഹാഷദ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ജനുവരി മുതൽ ഹൂതികളുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിട്ടില്ല. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമായതിന് പിന്നാലെ താൽക്കാലികമായ യുദ്ധവിരാമം ഹൂതികൾക്കിടയിലും ഇസ്രായേലിനിടയിലും ഇപ്പോൾ നടന്നു വരികയാണ്. ഹൂതികളുടെ പുതിയ ഭീഷണി പ്രകാരം വൻതോതിലുള്ള ആയുധം കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ ഹൂതികൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇറാനിൽ നിന്നുള്ള വൻ മിസൈൽ ശേഖരം, ഡ്രോൺ ശേഖരം ഇതൊക്കെ തന്നെ ഹൂതികളുടെ പക്കലുണ്ട്. ഇറാൻ നിരവധി ആയുധങ്ങൾ കഴിഞ്ഞ മാസങ്ങളിൽ പരീക്ഷിച്ചിരുന്നു. ആ ആയുധങ്ങളുടെയൊക്കെ ഒരു പങ്ക് ഹൂതികൾക്ക് യമനിലേക്ക് കൈമാറി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഗാസയിൽ ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിർന്നാൽ അത് ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചടിക്കാൻ ഇറാൻ ശ്രമിക്കും. ഹൂതികൾ ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനൊപ്പം ഇറാൻ യുദ്ധരംഗത്തേക്ക് ഇറങ്ങി വരുമെന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. അതേസമയം ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഇടപെടലായിരിക്കും ഏറെ നിർണായകമാവുക. അമേരിക്ക ഇപ്പോൾ തന്നെ ഗാസയെ പൂർണ്ണമായും പാലസ്തീൻ മുക്തമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഗാസ സ്ട്രിപ്പിലേക്ക് കൂടുതൽ അമേരിക്കൻ സൈനികരെ നേരത്തെ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രവുമല്ല, തീരപ്രദേശങ്ങളിൽ, ഗാസയുടെ തീരപ്രദേശങ്ങളിലൊക്കെ തന്നെ അമേരിക്കയുടെ നാവിക പടയുടെ പടക്കപ്പലുകൾ നിരന്തരമായി റോന്തു ചുറ്റുന്നുണ്ട്. ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഗാസയിലേക്ക് അമേരിക്കൻ സേന തന്നെ നേരിട്ടെത്തുമെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ ട്രംപ് നൽകിയിരുന്നു. ഈ ഘട്ടത്തിലാണ് ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ സാധ്യമായത്. ആ ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ മാർച്ച് മാസം ഒന്നാം തീയതി അവസാനിച്ചിരിക്കുന്നു. മാർച്ച് മാസം രണ്ടാം തീയതി മുതൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ സാധ്യമാകേണ്ടതാണ്. എന്നാൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിൻ്റെ ചർച്ചകളൊന്നും തന്നെ നടന്നില്ല. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ ഒരു മാസം കൂടി തുടരട്ടെ എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഇസ്രായേൽ എടുത്തത്. അമേരിക്കയുടെ കൂടി താല്പര്യപ്രകാരമാണ് അത്തരമൊരു നിലപാടിലേക്ക് ഇസ്രായേൽ എത്തിച്ചേർന്നത്. ആ നിലപാട് അമേരിക്ക പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്നിതാ ഇന്നിതാ ഹമാസിന്റെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഒരു മാസം കൂടി ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ വെടിനിർത്തൽ കരാർ നീട്ടിവയ്ക്കാനുള്ള നീട്ടിക്കൊണ്ടുപോകാനുള്ള ഉത്തരവ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നു. ഇതിനിടയിൽ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഗാസയിലേക്കുള്ള കുടിവെള്ളവും ഭക്ഷണവും മരുന്നുമടക്കമുള്ള വസ്തുക്കൾ താൽക്കാലികമായി ഇസ്രായേൽ തടഞ്ഞു വെച്ചത്. അതുമാത്രവുമല്ല, ഗാസയിലെ വൈദ്യുതി പൂർണ്ണമായും വിച്ഛേദിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. അങ്ങനെ ഗാസയിലെ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുകയും ഇസ്രായേലിൻ്റെ ആ നിർദ്ദേശം, പ്രപ്പോസൽ അംഗീകരിപ്പിക്കാൻ നിർബന്ധിക്കുകയുമാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഹമാസിന് നേരെ വീണ്ടും യുദ്ധം പുനരാരംഭിക്കാനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ തീരുമാനം. അതിനാവശ്യമായ ആയുധങ്ങളുടെ വരവ് ഉടൻ തന്നെ ഇസ്രായേലിലേക്കുണ്ടാകും. മൂന്ന് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ അടിയന്തരമായി ഇസ്രായേലിന് കൈമാറാനുള്ള തീരുമാനം കഴിഞ്ഞ ദിവസങ്ങളിൽ യു എസ് കോൺഗ്രസ് ഏറ്റെടുത്തിരുന്നു. നേരത്തെ ബൈഡൻ ഭരണകൂടം തടഞ്ഞുവെച്ച ആയുധങ്ങളാണ് അധികവും. അതേസമയം ഈ കരാർ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ അവസാനിച്ചാൽ മതിയെന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പ്രത്യേക ഉത്തരവിലൂടെയാണ് ഇസ്രായേലിന് അടിയന്തരമായി ആയുധങ്ങൾ ആവശ്യമുള്ള സാഹചര്യം പരിഗണിച്ച് ഈ ആയുധ കൈമാറ്റം വേഗത്തിലാക്കാനുള്ള തീരുമാനമെടുത്തത്. അപ്പോൾ തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിരുന്നു. ഹമാസിനെതിരെ യുദ്ധത്തിന് ഇസ്രായേൽ വീണ്ടും തയ്യാറെടുക്കുകയാണ്. ഇനിയും ഹമാസിന്റെ പക്കൽ അധികം ബന്ദികളൊന്നും ജീവനോടെ ഇല്ല എന്നുള്ളൊരു കണക്കുകൂട്ടൽ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ബന്ദിമോചനത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല. ഇനി യുദ്ധം നടത്തി ബന്ദികളെ തിരികെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഹമാസിനെ സമ്പൂർണ്ണമായി നശിപ്പിക്കുക. ഇതാണ് ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് ഇസ്രായേൽ. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇറാന്റെ മറ്റൊരു തന്ത്രം പുറത്തു വന്നിരിക്കുന്നത്. ഹൂതികളെ ഉപയോഗിച്ച് ഇസ്രായേലിനെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഇറാൻ. ഹൂതികളെ കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുന്നു. ഇത് നേരത്തെ തന്നെ ഇറാൻ ചെയ്തു വന്നതാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ തിരിച്ചടിക്ക് ഒരുങ്ങുമോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ മാസങ്ങളിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മധ്യഭാഗത്തോടു കൂടി, അതായത് ജൂൺ ജൂലൈ മാസത്തോടു കൂടി ഇറാനിലേക്ക് ഇസ്രായേലിന്റെ നേരിട്ടുള്ള ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ, ന്യൂക്ലിയർ സൈറ്റുകളെ ഇസ്രായേൽ ലക്ഷ്യം വെച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ ആക്രമണം ഈ വർഷം പകുതിയോടെ ഉണ്ടാകുമെന്നായിരുന്നു അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. അതിനു പിന്നാലെ ഇറാന്റെ വലിയ ഭീഷണിയും വലിയ പ്രതികരണങ്ങളും ഉണ്ടായിരുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്കയും മെഡിറ്ററേനിയൻ സീയിലെയും അതുപോലെ ഗൾഫ് കടലിടുക്കിലെയും കൂടെ കടന്നു പോകുന്ന, ചെങ്കടലിലൂടെ കടന്നു പോകുന്ന മുഴുവൻ അമേരിക്കയുടെ ചരക്ക് വാഹനങ്ങളെയും ചരക്ക് കപ്പലുകളെയും അമേരിക്കയുടെ നാവിക കപ്പലുകളെയും ഒക്കെ ആക്രമിക്കുമെന്നായിരുന്നു ഇറാന്റെ ഭീഷണി. ആ ഭീഷണിക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഹൂതികളുടെ വലിയ ഭീഷണി ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇറാനിലെ ന്യൂക്ലിയർ സൈറ്റുകൾ ആക്രമിക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും ഇസ്രായേലും അമേരിക്കയും പൂർത്തിയാക്കിയതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനിടയിലാണ് ഗാസ ഒഴിപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം ട്രംപ് മുന്നോട്ട് വെച്ചത്. അത് അറബ് രാജ്യങ്ങൾക്കിടയിലുണ്ടായിരുന്ന താൽക്കാലികമായ വിരോധം മാറുന്നതിനും അറബ് രാജ്യങ്ങളിൽ കുറേയേറെ രാജ്യങ്ങൾക്കിടയിലെങ്കിലും ഒരു ഐക്യം രൂപപ്പെടുന്നതിനും കാരണമായി. അതുകൊണ്ടാണ് പെട്ടെന്നൊരു ആക്രമണം ഇറാനിലേക്ക് നടത്താതെ ഇസ്രായേൽ മാറി നിന്നത്. നേരത്തെ ജോർദാനും നേരത്തെ ജോർദാനും ഇറാനുമൊന്നും നല്ല സൗഹൃദത്തിലായിരുന്നില്ല. എന്നാൽ ഈ വിഷയം വന്നതോടുകൂടി ഈജിപ്ത്, ജോർദാൻ, സിറിയ അതുപോലെ ഇറാൻ, സൗദി, ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഏകദേശം ഒരേ മനസ്സോടുകൂടിയാണ് നിൽക്കുന്നത്. ഒരു അറബ് കൂട്ടായ്മയുടെ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് താൻ നിർബന്ധപൂർവ്വം ഗാസയിലെ പാലസ്തീനികളെ കുടിയിറക്കില്ല എന്നൊരു തീരുമാനം ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. താനൊരു പദ്ധതി മുന്നോട്ട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് നടപ്പാക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഇനിയും ചർച്ചകൾ നടത്താമെന്ന് ട്രംപ് പറഞ്ഞു. ഇത് സാഹചര്യങ്ങളെ സാഹചര്യങ്ങളുടെ ഒരു മഞ്ഞുരുകലിന് വേണ്ടിയാണ് ട്രംപ് അത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാക്കി വ്യക്തമായിരിക്കുന്നു. ഗാസയിലെ ഹമാസിനെ സമ്പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യണം. ഗാസയിൽ നിന്ന് പരമാവധി പാലസ്തീനികളെ കുടിയിറക്കണം. ഇത് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പദ്ധതിയാണ്. ഇത് നടപ്പാക്കുക തന്നെ ചെയ്യും അവർ. നിലവിലുള്ള വെടിനിർത്തൽ കരാറിൽ നിന്നും ഇസ്രായേൽ ഭാഗികമായി പിന്മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിബന്ധനകൾ ഹമാസ് ഒരിക്കലും അംഗീകരിക്കില്ല. ഈ സാഹചര്യത്തിൽ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഈ ഘട്ടത്തിൽ അമേരിക്കയും ഇടപെടും. ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഗാസയിലെ ഹമാസിനെ തീർക്കും. ഇതിനിടയിൽ ചൊറിയാൻ വന്നാൽ അല്ലെങ്കിൽ പ്രകോപനം നടത്താൻ വന്നാൽ ഹൂതികൾക്ക് നേരെയും ഇറാന് നേരെയും യുദ്ധമുണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.